വേറെ ആംബിയൻസ്. അപ്പൊ അതെങ്ങനെയുണ്ട്? ക്യൂട്ട്നെസ്. നമ്മളിപ്പോ എവിടെ സുഹൃത്തുക്കളെ? ഇപ്പൊ ഇതിന്റെ എത്ര വെള്ളമുണ്ട്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മള് Lakshadweep-ലെ നമ്മളെ ഇന്നത്തെ മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ നേരെ ഇപ്പൊ പോണത് എങ്ങോട്ടാണ്?
ബീച്ച്.
ബീച്ച്. എന്തിനാ പോണത്? ഇതൊക്കെ എന്താ?
Life jacket.
Life jacket എന്തിനാ ഇടുന്നത്?
മുങ്ങാൻ നിൽക്കുക.
മുങ്ങാന്, മുങ്ങാതക്കാന് അല്ലേ? അപ്പോ ഞങ്ങൾ നേരെ കുറച്ച് വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സ്നോർക്കലിങ്, അതേപോലെ തന്നെ സ്കൂബ ഡൈവിങ് ഇവർക്ക് പേടിയാണ് കാരണം അപ്പോൾ അത് ചെയ്യുന്നില്ല. പിന്നെ നമ്മളേതാണ്
ബീച്ച്.
ബീച്ച് സ്നോർക്കലിങ്ങും അതേപോലെ തന്നെ ചെറിയ തോതിലുള്ള കയാക്കിങ്ങും സംഭവങ്ങളൊക്കെ. ഫാമിലി ആയതുകൊണ്ട് നമ്മൾ ഡീപ് സീക്ക് പോകണില്ല, ജസ്റ്റ് ഇങ്ങനെ അടുത്തടുത്ത സ്ഥലങ്ങളാണ്. അപ്പോൾ സെറ്റല്ലേ? പോലെ നേരം പോണ്ട. ആ, അപ്പൊ നീ അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പൊ നമ്മൾ നേരെ ബീച്ചിൽ പോവുക.
ബീച്ചിൽ പോവുക.
അപ്പൊ നമ്മൾ പോണ വഴിയുള്ള Lakshadweep-ന്റെ അഗത്തിയിലെ കാഴ്ചകളാണ്. അതായത് ഇവിടുത്തെ ടോട്ടലി 7.5 കിലോമീറ്ററിന്റെ അടുത്താട്ടോ ടോട്ടൽ Lakshadweep ഉള്ളത്. അപ്പോൾ നമ്മൾ ആ എയർപോർട്ടിന്റെ സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു അന്താൻ ബീച്ച് ഉണ്ട്, അവിടേക്കാണ് പോണത്. അപ്പോൾ പോണ വഴിക്ക് Lakshadweep-ൽ, അതായത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു പഴയ 90s 80s വീടുകളുടെ സംഭവം ഉണ്ടല്ലോ, ആ രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ എപ്പോഴും ഉണ്ട്. അതായത് കുറേ കാലങ്ങൾക്ക് മുന്നേ കേരളം എങ്ങനെ ആയിരുന്നോ ആ രീതിയിലുള്ള സാധനമാണ്. അത് നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു കൗതുകം തരും. തെങ്ങിൻ്റെ ഒക്കെ ബ്യൂട്ടി ഇത്രത്തോളമൊക്കെ ബ്യൂട്ടി ഉണ്ടോ നമുക്കിങ്ങനെ ഇങ്ങനെ ഫീൽ ചെയ്യും. കാരണം ആ രീതിയിലാണ് ഇവിടുത്തെ എല്ലാ സാധനങ്ങളും. ഇവിടെ കാര്യമായിട്ട് നമ്മുടെ തെങ്ങും തേങ്ങ വെള്ളം, തെങ്ങുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി കംപ്ലീറ്റ് സാധനങ്ങൾ നമ്മളെ കരയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. കര എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇവർക്ക് അതായത് ലക്ഷദ്വീപുകാർ ഇപ്പം ഉണ്ടോ ഈ ഒരു കാറ് പോകുമ്പോൾ നിങ്ങൾ ആ ഒരു സൈഡുണ്ടോ, അതായത് മാക്സിമം ഒരു 100 മീറ്റർ ഗ്യാപ്പേ ഇതുള്ളൂ രണ്ട് കടലുകൾക്കിടയിൽ. അതായത് അപ്പുറം ചുറ്റിലും കടൽ, അപ്പുറവും കടൽ ഇപ്പുറവും കടൽ, രണ്ടിൻ്റെ ഇടയിൽ ഒരു 100 മീറ്ററിൻ്റെ ഗ്യാപ്പിൽ ഉള്ള കരയിലാണ് ഇതുള്ളത് ടോട്ടലി. ബാക്കി ഇപ്പം ഇന്നലെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കൽപ്പേനി, ആന്ത്രോത്ത്, സുഹേലി, അങ്ങനെ ഒരുപാട് ബീച്ചുകൾ. ആ ബീച്ചുകളുടെയൊക്കെ, സോറി ബീച്ചുകളല്ല, മറ്റേ എന്താ പറയുക, ഐലൻഡുകൾ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഒരു ദ്വീപുള്ളത് പക്കാ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. ഓക്കെ,
ഏതില്ലേ ബാക്കിൽ ആൾക്കാർ വരുന്നത് കൈ പുറത്തേക്ക്.
കണ്ണാടി.
ഏത് കണ്ണാടി ഇതാ?
എത്തിയില്ലേ നമ്മള്?
വെള്ളം വാങ്ങിയില്ലേ?
അപ്പൊ നമ്മള് അന്താൻ ബീച്ചിലാണ് എത്തിയിട്ടുള്ളത് സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ Voyagergram Lakshadweep-ന്റെ പടക്കുതിര. സംസാരിക്കൂ, രണ്ട് വാക്ക് സംസാരിക്കൂ.
ഞാനാ?
ആ, ജസരിയിൽ പറ
എല്ലാരും പറയണം.
പറ പറ പറ.
ഇത് Voyagergramന്റെ വണ്ടി. പിന്നെ എല്ലാരും വരണം ദ്വീപില് കാണാൻ.
ആള് ക്യാമറ ഷൈ പേഴ്സൺ ആണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികളും സാധനങ്ങളും കാണാൻ പറ്റും. Voyagergramന്റെ ഒരു വണ്ടി ഇതാണ്. വേറെ വണ്ടികൾ ടവേര, സോറി, എർട്ടിഗ പോലത്തെ വണ്ടികൾ അവൈലബിൾ ആയിരിക്കും. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിലുള്ള ഹോം സ്റ്റേ സെറ്റപ്പുകൾ, റിസോർട്ട് സെറ്റപ്പുകളൊക്കെ, അതായത് ഇപ്പം നമ്മൾ ബാക്കിയുള്ള ദ്വീപുകളിലേക്ക് പോകുന്ന രൂപത്തിലുള്ള അത്ര ഹൈ എൻഡ് സംഭവങ്ങളല്ല, പക്ഷേ എന്നാലും ഇവിടെ മെയിനായിട്ട് നമുക്ക് കാഴ്ച ഭംഗി പോലത്തെ ഫുഡ്, ഫിഷ് സംഭവങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ റിസോർട്ട് ഹൈ എൻഡ് പ്രൊഫൈലുകൾ അല്ലെങ്കിൽ ഹൈ എൻഡ് ലക്ഷറിയസ് സംഭവങ്ങൾ നമ്മൾ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സാധനങ്ങളെ അങ്ങനത്തെ ഉള്ളൂ. പക്ഷെ അതിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ സെറ്റ് ചെയ്ത് തരും. ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് നേരെ ഇനി അന്താൻ ബീച്ചിൽ ചാടാൻ വേണ്ടിയിട്ട് പോകും. ഓക്കെ, അന്താൻ ബീച്ചിലെ അടിപൊളിയായിട്ടുള്ള ആംബിയൻസ് ആട്ടത്. എൻ്റെ മക്കളെ, നിങ്ങൾ മുന്നേ നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഫുള്ള് തെങ്ങുകളാണ് മെയിനായിട്ട്. അതായത് നമ്മളൊരു ഇവിടെ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കാണാം പക്ക ഫ്ലൈറ്റ്, സോറി ഫ്ലൈറ്റ് അല്ല, തെങ്ങിൻ്റെ വ്യൂകളാണ്. ഏണ്ട് ഓക്കെ സെറ്റല്ലേ? ചിഞ്ചു, പിഞ്ചു, ഏ പാത്തുമാ, ഉമ്മ എങ്ങണ്ട്? ഒക്കെ ബിസിയായി സുഹൃത്തുക്കളെ. അവിടെ എന്താണ്ട് എല്ലാ ഫോട്ടോസെല്ലാം സെറ്റ് ചെയ്തോളി. ഒരുണ്ട്, ഞാനൊരു വീഡിയോ എടുക്കട്ടെ. എന്നിട്ട് ഇവിടെ ഇതിലൊക്കെ ഫ്രെയിം വെച്ച് നല്ല രസമായിട്ട് എടുക്കാം.
ഇറങ്ങാനാ കടല്.
കുറച്ചുകൂടെ ഇറങ്ങാം. കുറച്ചുകൂടെ ഇരുന്നോടെ. ഈ ഫ്രെയിമിലൊക്കെ ഇരുന്നാണ്ട് ഫോട്ടോ വീഡിയോസ് ഇടുന്ന മക്കളെ സാഹേബ. അതേപോലെ ഈ ഫ്രെയിമിൽ ഇരുന്നാണ്ട് എമ്പുരാനെ സംഭവം നൈസായിട്ട്. ആ ഊഞ്ഞാലാണ് കയ്യില്. നമ്മളെ സ്റ്റിക്ക് സെറ്റ് ആയിരിക്കും സുഹൃത്തുക്കളെ. സ്റ്റിക്ക് ഇത്ര വലിപ്പം കിട്ടിയില്ല. ഇതാണോ ഇതിപ്പോ ഫുള്ള് വലിപ്പത്തിൽ 3 മീറ്റർ സ്റ്റിക്ക് ആയിട്ടുണ്ട്. ഓക്കെ പാത്തുവോ, വെള്ളത്തിൽ ഇറങ്ങണ്ടോ അപ്പോ? സുഹൃത്തുക്കളെ, ഇപ്പൊ ഇതിന്റെ എത്ര വെള്ളമുണ്ട്. നമ്മൾ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങി. ഫാമിലിയൊക്കെ അവിടെ ഇരിക്കണ്ട്. ഇമ്മ അവിടുന്ന് ഇങ്ങനെ കിറിയിരിക്കുന്നുണ്ട്, ഉമ്മയും ബാപ്പിയും. ഇറങ്ങല്ലേ പോവല്ലേ പറഞ്ഞാണ്ടേ. സംഭവം ഇവിടെ നമുക്ക് പരിചയം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങണത്. എത്രയായാലും കടലാണ്. ആവേശത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാലേ എന്തായാലും വെള്ളം വേറെ ഇപ്പൊ ഈ ഫുൾ സ്ലീവ് ഇട്ടാണ് എന്തിനാ അറിയോ? ഒന്നുമില്ല, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഫുള്ള് കളറ് പോയി. പക്ഷെ കളർ ഒരു കാര്യമില്ല എന്നൊക്കെ പറയെങ്കിലും സ്വന്തം എല്ലാ കളറ് പോകുമ്പോൾ ഇടങ്ങാറല്ലേ. കടൽ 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 കടൽ. ഇതിന്റെ ഭംഗി നോക്കി മക്കളെ, ഇതിന്റെ ഒക്കെ ഒരു ഭംഗിയുണ്ടല്ലോ. രണ്ട് കൈയും നനഞ്ഞു പോ, നീന്തി പോട്ടെ. പെരക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു ഫ്രെയിമൊക്കെ അടിപൊളി ചുരുക്കാട്ടോ. പാത്തുമുണ്ട് അവിടെ, ഉമ്മാക്കണ എവിടെ കാണുന്നുണ്ടോ? ഇത് കണ്ടങ്ങള്, ഇത് കാല് കണ്ടുണ്ടോ? ഉണ്ടാ? ഫുള്ള് കടലിന്റെ താഴെ ഇങ്ങനെ കാണും. ക്യാമറ ഇപ്പൊ ഇതിൽ വെക്ക, പക്ഷെ ഉപ്പും ചായ. ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത് 16 Pro Max ആണ്. അത് വെള്ളത്തിലിട്ടിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇതിങ്ങനെ ഉപ്പിന്റെ സാധനം വരും. അപ്പൊ തൽക്കാലം ഫോൺ വെള്ളത്തിൽ കിടുന്നില്ല. നമുക്കുള്ള കയാക്കട വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കയാക്കൊക്കെ ഇതാണ് കയാക്ക്. ഏ ബോയ്, ഓൾ സെറ്റ്? ഏ പാത്തുമ്മ, ഓക്കെ. സംഭവം നേക്കടോ. ഇവിടുത്തെ ഇതൊക്കെ പുറ്റാണ്, പവിഴ പുറ്റുകളുടെ നാട്, ദ്വീപസമൂഹം എന്നാണ് Lakshadweep അറിയപ്പെടുന്നത്. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതിന്റെ ഭംഗി എപ്പോഴാ അറിയാം കൂടുതൽ ഫീൽ ചെയ്യാ. അതായത് നമ്മള് Lakshadweep ഇലേക്ക് ഫ്ലൈറ്റിന് വരുന്ന സമയത്തേ ഫ്ലൈറ്റിന് ഇങ്ങനെ പത പത ഇങ്ങനെ കാണും, നേരം നേരം ഇങ്ങനെ കാണും. ഇതിന്റെ മറ്റേ ഇതിന്റെ എന്തിനാ പറയാ, ഷോസിന്റെ തീരന്റെ ഇതൊക്കെ ഒരു വേറെ സാധനം. മീനുകളുണ്ട് അവിടെ, വേറെ കുറേ ടൂറിസ്റ്റുകളുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് ക്യാമറ സൂം ചെയ്യുന്നില്ല. ഊഞ്ഞാലോക എടി, ഇതൊന്ന് പിടിച്ചാ. റെഡി. തല പിന്നിക്കണ് ഊഞ്ഞാലാടിയിട്ട് എനിക്ക് തല പിന്നിക്കണേ. എങ്ങണ്ട്? അടിപൊളി. എങ്ങണ്ട്? എങ്ങണ്ട്? സൂപ്പർ. എങ്ങണ്ട്? Super super, അടിപൊളി. ഇപ്പൊ പറയും അങ്ങനുണ്ട്.
നമ്മള് മേക്കപ്പ് ചെയ്യണം.
എങ്ങണ്ട്?
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇതിലോട് ക്യാമറയിൽ ചോദിച്ചാൽ സൂപ്പർ അടിപൊളി, അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും പറയുന്നില്ല. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ ഊഞ്ഞാലടുത്തത് മക്കളെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നോളൂ കേട്ടോ. ഞാൻ ഇത് വെറുതെ പ്രൊമോഷന് വേണ്ടി പറയല്ല, ഇതൊക്കെയുള്ള ലൈഫിലുണ്ടാവും. നാളെ ഞാനും നിങ്ങളും മരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഓർമ്മകളുള്ളൂ. നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുക നമ്മളെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നമുക്കും വേണ്ടിയിട്ടൊക്കെ. കുറേ ബാങ്ക് ബാലൻസ് കൂട്ടിയിട്ട് എന്താ കാര്യം അല്ലേ? എന്തായാലും നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, ഒന്ന് ബെല്ലൈക്കണൊക്കെ നിൽക്കി, ലൈക്ക് ചെയ്യ്. ആടി ആടി ഒരു പെങ്ങൾ അവിടെ പോയി ഊഞ്ഞാലാണ് മൻസൂറിന്റെ പെണ്ണുങ്ങളാണ് ചൗരിനെ കുഞ്ഞാണി ഏജ് കാണുന്നുണ്ടോ? അതാണ് പവിഴപ്പുറ്റുകള്. എന്നാ നീന്തിക്കോളി നീന്തിക്കോളി. ആ ആ പൂമോള് ഞാൻ ഇപ്പൊ എവിടേക്കാ? എന്താണ് അവിടെ? പാത്തുമ്മ ഞാനോ ആക്കാനെ മുന്തിരുന്നുണ്ടോ?
ബാബു എന്നാ
കണ്ണിക്ക് വെള്ളമായാലല്ല ഡേഞ്ചറാ. ഉമ്മാക്കണോ? അപ്പോ അത്യാവശ്യം എങ്ങനെയുണ്ട് പാത്തുമ്മ? പാത്തുമ്മ ക്യൂട്ട്നെസ് ഇട്ടാ, ക്യൂട്ട്നെസ് ക്യൂട്ട്നെസ്. നമ്മളിപ്പോ എവിടെ? ഇമ്മേ ഇമ്മേ ഇമ്മേ, പിടിച്ചെന്നോ പിടിച്ചെന്നോ പിടിച്ചെന്നോ. പേടി നോ പേടി നോ പേടി നോ പേടി. പിടിക്കൂ, ഇങ്ങോട്ട് നോക്ക്.
ഞാൻ ഇറങ്ങാ.
ഇറങ്ങണ്ടേ? ഇറങ്ങിയാ പോക്കൂ. ആ
ഞാൻ ഊഞ്ഞാൽ തന്നെ ആക്കിയോ?
ഭാവന ഊഞ്ഞാലാട്ടി തരുമോ?
ആ.
നീ മാറി മാറി മാറി.
അമ്മ.
മേ 90 കിലോ ഇതിന് താങ്ങാനുള്ള വകുപ്പില്ലാ തോന്നുന്നുണ്ട്. അതാണ് ഇതാണ് കോറൽസ്. നല്ല കണ്ടോ? എന്താ പണി?
ഞാൻ നേരത്തെ.
ആ ഊഞ്ഞാലടിക്കോ ഊഞ്ഞാലടിക്കോ. ഞാൻ വെറുതെ ഇങ്ങനെ തള്ളല്ലോ കേട്ടോ, ഒരു രക്ഷയില്ല സംഭവം, ഒരു രക്ഷയില്ല. ഫാമിലി ആയിട്ട് നമ്മൾ വരുന്ന സമയത്താണ് നമ്മൾ ഓരോ സ്ഥലങ്ങളുടെയും സുക്കൂൺ മനസ്സിലാക്കുക. നമ്മൾ ബാക്കിയുള്ള ഇപ്പോൾ നമ്മൾ ഡൽഹി, ആഗ്ര, കാശ്മീർ, പഞ്ചാബ് ഒക്കെ പാക്കേജ് എടുക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അത് നമുക്ക് കുറച്ച് റിസ്ക് ആണുള്ള എലമെൻറ്റുകളാണ്. നമ്മളെ പോലത്തെ നമ്മൾ മാത്രമല്ല, നല്ല വിശ്വസ്തരായിട്ടുള്ള ഗൈഡുമാരും പാക്കേജസ് നിങ്ങളെ കൂടെ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ പെടുന്നുള്ളത് 100% ഉറപ്പാണ്. പോയ ആളുകൾക്ക് അറിയാൻ പറ്റും.
സുഹൃത്തുക്കളെ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കാറില്ല, കഴിഞ്ഞ ഒരു വർഷം, കറക്റ്റ് ഒരു വർഷം മുന്നെയാണ് ഞാൻ ഇങ്ങോട്ട് Lakshadweep വരുന്നത്. ആ സമയത്ത് അതിന് വരുന്നതിൻ്റെ 2 മാസം മുന്നേ, 2 മാസം പറയുമ്പോൾ 48 ദിവസം, ഒരു 1.5 മാസത്തിനടുത്ത് ഞാൻ സൗദി അറേബ്യയിലും ദുബായിലും ആയിരുന്നു. ആ സമയത്ത് ഇപ്പോൾ നമ്മൾ റൂമിൽ അടച്ചു കൂട്ടിയിരിക്കുകയാണ്. ഫുൾ AC ഭക്ഷണം, റൂം, പിന്നെ നമ്മൾ സൈറ്റ് സീയിങ്ങിന് ഇറങ്ങുന്നു, അത് AC കാറിൽ. അതായത് ഞാൻ യാത്ര പോകുന്ന സമയത്ത് ഇപ്പോഴത്തെ കഴിഞ്ഞൊരു 6 വർഷമായിട്ട് യാത്ര പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ
കുറച്ച് ബാക്ക് കൈ നേരാക്കി, നേരെ ബാക്കിലേക്ക് പോ.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് നേരെ വന്ന് Lakshadweep കളറാകെ പോയി, അതായത് നല്ല ടാൻ അടിച്ചു.
Ready, 1 2 3 start. ഓടി വാ.
അപ്പോൾ ഒരു കഥ പറഞ്ഞാണ്. ഇപ്പം നമ്മൾ നേരെ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ കേട്ടോ പാത്തുമ്മാനെ.
പാത്തു നല്ല രസമുണ്ട്. കുറച്ച് ബാക്കിലേക്ക് പോ. അതിന് നേരെ വെള്ളം കണ്ട് പേടിച്ചിട്ടാ. ആ റെഡി, 1 2 3 സ്റ്റാർട്ട്. ബാബന്റെ അടുത്ത് ഓടി വാ. ഇവിടെ നോക്കാം. നാവ് കടിച്ചല്ലേ, നാവ് കടിച്ചാൽ ഓടി വാ. പാത്തുമാന്റെ നല്ല വീഡിയോ ഫോട്ടോസ് എടുക്കാം കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോയിക്കൊണ്ട് ഈ ഫോട്ടോസ് നമ്മളെ 16 Pro Max എടുക്കണം. കുറച്ച് ബാക്കിലേക്ക് പോവാം. ഇനി മറ്റേ ചെലുക്ക് കൊടുത്തോ. ഔട്ടില്ലേ, ഔട്ട് എടുക്കൂലേ? വെയിറ്റ് ഫോർ the end പറഞ്ഞാണ്ട് കൊടുക്കൂലേ ഇൻസ്റ്റാഗ്രാമിൽ?
Hello friends, welcome to Lakshadweep.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ നീരാട്ടിന് ശേഷം അടിപൊളിയായിട്ട് ഇവിടുത്തെ ചോറിന് പ്രത്യേകത എന്താ അറിയോ? ജാബിർ, എന്താണ് മൊളാനി, മൊളാനി റൈസ്,
ഇല്ല, റൈസ് തേങ്ങാച്ചോറ്.
തേങ്ങാച്ചോറും വേറെന്താ മൊളാനി എന്താണ്
കറി, കറീനെ മതി.
ഇതിനോ?
കറിയില്ലേ, നീല ചുവന്ന കറി.
ആ, അതിന് പറഞ്ഞത് എന്താ?
മുളാണി.
മുളാനി. തൂതല്ലേ മീന്, ട്യൂണല്ലേ, ചൂതല്ലേ നമ്മളെ സാധാ സൂതം, ട്യൂണ ഫിഷും മൊളാനി. ഈ കറിക്ക് പറഞ്ഞ മൊളാനി. പിന്നെ നല്ല മുരിങ്ങക്കായും അതേപോലെ ഇങ്ങോട്ട് കാണിച്ചു തരാം. ഈ ചോറ് എങ്ങനെയോ നമ്മളെ നാട്ടിലത്തെ തേങ്ങാച്ചോറല്ല. നമ്മളെ നാട്ടിലത്തെ തേങ്ങാച്ചോറിൽ എന്ത് ചെയ്യും, തേങ്ങ ഉണ്ടാവില്ല. ഇതങ്ങനെയല്ല, തേങ്ങൻ്റെ പാലില്ലേ, അത് തിളപ്പിച്ചുകൊണ്ടുള്ള സാധനം കേട്ടോ.
നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ നീന്തലിനടക്ക് കൊണ്ടുവരാൻ പറഞ്ഞാ. ഈ ഭക്ഷണം കഴിച്ചിട്ട് കയാക്ക് ചെയ്യാണ്ട്, കയാക്ക് ചെയ്തിട്ട് പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്തിട്ട് നേരെ റൂമിലേക്ക് പോകും. ഓക്കെ, നമ്മൾ കുറച്ച് കറി അടിച്ചാണ്.
ചോറ് വേണം. രസമുണ്ടോ കറി? കറി പിടിച്ചാ കുഴപ്പമില്ലല്ലോ. മറ്റു കറിയൊക്കെ ഉണ്ട്, മീൻ കറി ഉണ്ട്, സാധാ
അടിപൊളി കറി.
വേസ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ.
വേസ്റ്റ് ഇടരുത് ജാബിർ പറഞ്ഞു.
ആ, ഇവിടെ സൈഡില്.
ജാബിർക്കാ, വേസ്റ്റ് ഇടണ്ടോ?
മീനെന്താ
ഫുഡ് കഴിക്ക്.
അവര് കഴിക്കട്ടെ.
അപ്പോൾ ഓരോരുത്തർ ഓരോ ഭാഗത്തും.
അടിപൊളി ചോറും കറി.
വേണ്ടേ?
Super super.
മീനാണ് ടേസ്റ്റ്. മീനിന്റെ കാര്യമാണ് എടുത്തു പറയുന്നത്.
മീനല്ലേ? കുറച്ച് ചോറ് അടിക്കും, കുറച്ച് ചോറാണോ? കുറച്ച് ചോറിട്ടോ. നല്ല വിശപ്പിൻ്റെ അസുഖമാണ്.
ഞാൻ
ഇരിക്കണ്. ചോറുണ്ട്, ചോറുണ്ട്. ഇനി കുറച്ച് കറി അടിക്കാം. മീൻ ഇവിടെ ഉണ്ട്, മീൻ വേണ്ട, കറി മതി.
ഈ മീൻ വേണ്ട.
കുറച്ച് കറി എടുക്കുക. മീൻ വേണ്ടാന്ന് പറഞ്ഞാൽ മീൻ വേണ്ട, കറി മതി. മീൻ അവിടെ കണ്ടിച്ച്. പാത്തൂടെ പാത്തു ചോറിക്കാം. പാത്തു എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടോ? എങ്ങനെയുണ്ട് മീന്? നമുക്ക് അവിടെ ഇരിക്കാം. അവിടെ നോക്കി കുറ്റിപ്പര ഈ കണ്ടോ? ഇവിടെ നോക്കി കടൽ കണ്ട് കണ്ട് ചോറ് കഴിച്ചു. അങ്ങോട്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കാം. ആംബിയൻസ് നോക്കി, വേറെ വൈബ്, വേറെ ആംബിയൻസ്. ഇങ്ങനെ യൂട്യൂബ് ചാനലിൽ പെണ്ണിന്റെ ചൈനീസ് നമ്മളെ കടല്, ഇവിടെ നമ്മളെ ചോറ് കഴിക്കണം. ചിഞ്ചിയാ, ഇങ്ങനെ യൂട്യൂബ് ചാനലില്ലേ ഒരു പെണ്ണുങ്ങ തിന്ന യൂട്യൂബ്. നല്ല ചോറ് കേട്ടോ. മീന് ചൂണ, ഫ്രഷ് മീനാണ്. മുരിങ്ങാക്കാൻ നല്ല രസമുണ്ട് ഇവിടുത്തെ. ഒരു വെറൈറ്റി വെപ്പ് അല്ലേ? മനസ്സിലേ?
അതേപോലെ മീനിന്റെ എടുത്ത് പറയണ്ടാണ്, Lakshadweep ത്തെ കാര്യമായിട്ട് നമുക്കിവിടെ ഏറ്റവും ഫേവറേറ്റ് എന്താ അറിയോ? കടലാണ്. കടലിനെ ചുറ്റിപ്പറ്റിയ ടൂറിസമാണ് ഇവിടെ ഉള്ളത്. പക്ഷെ മീനുണ്ടല്ലോ, ഫ്രഷ് മീനോ. അങ്ങനെ ചോദി കടലും കണ്ടാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന. ആഹാ, മീനിന്റെ ഒക്കെ ടേസ്റ്റ് നോക്കി. ഇനി മീനും നല്ല ചോറും. ഇനി നേരെ മുരിങ്ങാക്കായ ഇതുകൂടി ചവക്കണം, വേറെ ഒഴിവാ. വേസ്റ്റ് ഒന്നും ഇവിടെ ഇടരുത്. വേസ്റ്റൊക്കെ നമ്മുടെ നന്മയുള്ള ലോകമേ സെറ്റ് ചെയ്യാം. കാശ്മീർ പോയപ്പോ നമ്മള് മഞ്ഞില് പാത്രം കഴുകിയില്ലേ? നല്ല ഉപ്പുള്ള സാധനമാണ്. ഇവിടുത്തെ എണ്ണ അടക്കം കൈമത്തെ ഇത് ഇതാക്കിയാണ് ഫുൾ എണ്ണമയം പോയി.
ഇങ്ങോട്ട് തെളി. ഇതെന്താ ബാബ വിളിച്ചിട്ട് ചെല്ലാത്തെ?
ചെല്ലൂല.
എന്താ പ്രശ്നം?
അതിന്റെ
ഏ?
മോൾക്ക് അത്.
അതല്ല അല്ല പറഞ്ഞ ചീറ കാണിച്ചത്.
ഇതിന്റെ ഇപ്പൊ പൊങ്കൊക്കെ കിട്ടി.
ഇഞ്ച വള്ളം കയറി, ഇവിടെ ചവിട്ടി, ഇവിടെ ചവിട്ടി, ഇവിടെ ചവിട്ടി, ഇവിടെ ചവിട്ടി കയറി. ആ ചവിട്ടി. ആ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ കാട്ടില്ല, എന്നെ മാതിരി കാട്ടി പിടിച്ചേ. ആ
കയ്യൊന്ന്.
ആ ആ നേരെ നിൽക്കൂ. ഹുയോ നേരക്ക്. അയ്യോ സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മളവിടെ ലഗൂൺ ബീച്ച് പോയപ്പോഴേ ലവ് ചിഹ്നം ഉണ്ടാക്കാൻ വേണ്ടി കുറേ നോക്കി, പക്ഷെ പറ്റില്ല. ഇപ്പൊ നമ്മൾ സെറ്റായി ഉണ്ടാക്കി. എങ്ങണ്ട് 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 എങ്ങുണ്ടോ ഉമ്മ? എങ്ങനെയുണ്ട്? വെറുതെ സാറേ, കണ്ടിട്ടും കൂടിയില്ല, വെറുതെ സാറേ. എങ്ങണ്ട് സുഹൃത്തുക്കളെ? സംഭവം പിരാന്തായിക്കാണ് ബീച്ച് എന്നിട്ട്. സുഹൃത്തുക്കളെ, നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ഞാനില്ല.
അപ്പൊ നമ്മളെ ഇന്നത്തെ ഇവിടുത്തെ ആക്ടിവിറ്റി എൻഡ് ആണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യും, അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.